Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് ലൈവിലിപ്പോൾ കണ്ടസ്റ്റൻസിനെ എല്ലാം ആക്ടിവിറ്റി ഏരിയയിലേക്ക് വിളിപ്പിച്ചിരിക്കുകയാണ്. അവിടെ വെച്ച് ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിന്റെ വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് ബിഗ് ബോസ്. ബിഗ് ബോസ് വീട്ടിൽ എത്തിയത് മുതലുള്ള അവരുടെ പിണക്കത്തിന്റെയും ഇണക്കത്തിന്റെയും സന്തോഷത്തിന്റെയും സങ്കടത്തിന്റെയും എല്ലാ നിമിഷങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോയാണ് ബിഗ് ബോസ് പങ്കുവച്ചിരിക്കുന്നത്. ബിഗ് ബോസ് ആദില, നൂറ, അനുമോൾ, ശൈത്യ ഇവരുടെയൊക്കെ ഫ്രണ്ട്ഷിപ്പിന്റെ മൊമെൻറ്റ്സൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് എല്ലാവരും ഭയങ്കര ഇമോഷണൽ ആവുന്നുണ്ട്. അതുപോലെ തന്നെ ആര്യന്റെയും ജിസേലിന്റെയും ഹാപ്പി മൊമെൻറ്റ്സൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ അനീഷിന്റെയും ഷാനവാസിന്റെയും വഴക്കുകളും സന്തോഷങ്ങളും അങ്ങനെ എല്ലാ മൊമെൻറ്റ്സും കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് കണ്ടസ്റ്റൻസ് എല്ലാവരും ഭയങ്കരമായിട്ട് ഇമോഷണൽ ആവുന്നുണ്ട്. വീഡിയോ കഴിഞ്ഞ ഉടനെ തന്നെ ആദിലയും നൂറയും അനുമോളുടെ അടുത്തേക്ക് ഓടിപ്പോകുന്നുണ്ട്. എന്നിട്ട് മൂന്ന് പേരും കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. അതിനിടയിൽ ശൈത്യനെ കാണിക്കുന്നുണ്ട്. ശൈത്യയും ഒരുപാട് കരയുന്നുണ്ട്. പിന്നെ ആദില ശൈത്യനെ വിളിച്ച് വാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അവരെല്ലാവരും നാല് പേരും കൂടി കെട്ടിപ്പിടിച്ച് കുറേ സമയം കരയുന്നുണ്ട്.
അപ്പോൾ അവരുടെ നാല് പേരുടെയും പിണക്കമൊക്കെ മാറ്റാൻ ബിഗ് ബോസിന്റെ ഈ വീഡിയോക്ക് ഒരു പരിധി വരെ കഴിഞ്ഞിട്ടുണ്ട്.
ഇനി ഇവരുടെ ഈ ഫ്രണ്ട്ഷിപ്പ് ഹൗസിന് പുറത്തായാലും ഇതുപോലെ തന്നെ നിലനിൽക്കുമെന്ന് പ്രതീക്ഷിക്കാം.